ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ ശർക്കര സമർപ്പണം എന്ന വഴിപാടിനെ കുറിച്ചിട്ട് ഞാനൊരു ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ തീർച്ചയായും ആ ലോങ് വീഡിയോ കണ്ടു നോക്കണം. ശർക്കര പ്രിയയായ ചോറ്റാനിക്കര അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ട വഴിപാടാണ് ശർക്കര സമർപ്പണം. ശർക്കര സമർപ്പണം, ശർക്കരപ്പറ, ശർക്കര തുലാഭാരം, ശർക്കര പായസങ്ങൾ, ശർക്കര നിവേദ്യങ്ങൾ ഇതൊക്കെ തന്നെ ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ വളരെ പ്രസിദ്ധമായ വഴിപാടുകളാണ്. ആനയും കുന്നിക്കുരും ഗുരുവായൂരപ്പൻ എപ്രകാരം പ്രിയമാണോ അപ്രകാരം പ്രിയമാണ് ദേവിക്ക് ശർക്കര. ഈ ഒരു ശർക്കര സമർപ്പണം എന്ന വഴിപാട് ചെയ്യേണ്ടത് ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണ്. നമ്മൾ ഈ ഒരു ശർക്കര സമർപ്പണത്തിൽ എത്ര ശർക്കര അല്ലെങ്കിൽ കിലോ കണക്കിന് ശർക്കര സമർപ്പിക്കുന്നു എന്നതിലല്ല കാര്യം. നമ്മൾ ആ ഒരു ശർക്കര സമർപ്പിക്കുന്നതിലൂടെ ദേവിക്ക് മുന്നിൽ നമ്മൾ സമർപ്പിക്കുന്നത് യഥാവിധി നമ്മളുടെ മനസ്സാണ് കേട്ടോ. അത്രയ്ക്കും ശുദ്ധിയോടും വൃത്തിയോടും അതുപോലെ തന്നെ ആത്മാർത്ഥതയോടും അർപ്പണബോധത്തോടും കൂടിയിട്ട് വേണം ഈ ഒരു വഴിപാട് ചെയ്യാൻ കേട്ടോ.